മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവരെ നോക്കി നടന്നാൽ എവിടെയും എത്തില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കി നിങ്ങളുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കു വേണ്ടി ജീവിക്കുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. ജീവിതം ചെറുതാണ്. നിങ്ങളെ ചിരിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളുമായി അത് ചെലവഴിക്കുക. ഉള്ളതിൽ തൃപ്തനാവുക എന്നതാണ് സന്തോഷത്തിന്റെ രഹസ്യം. ഭക്തരെ, കർമ്മഫലം എന്നൊന്നുണ്ട്. അത് അനുഭവിക്കാതെ ആർക്കും ഈ മണ്ണ് വിട്ടു പോകാൻ ആവില്ല. ചെയ്തതിനും ചെയ്തുകൊണ്ടിരിക്കുന്നതിനുമൊക്കെ ഈ പ്രപഞ്ച സൃഷ്ടാവ് കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. ആ കണക്കുകൾക്ക് മുകളിൽ തിരുത്തലുകൾ വരുത്താനുള്ള കഴിവുകളൊന്നും ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഇന്നോളമുണ്ടായിട്ടില്ല. ഭക്തരെ, അറിവിലൂടെ അറിവില്ലായ്മ ഇല്ലാതാകുമ്പോൾ ഭയവും ആകുലതകളും അപ്രത്യക്ഷമാകുന്നു. ആളുകൾ നിങ്ങളുടെ ഭൂതകാലം ചികഞ്ഞ് മോശമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വിജയത്തിന്റെ പാതയിലാണെന്ന് മനസ്സിലാക്കുക. താൽക്കാലികമായ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും സ്ഥിരമായ ഒരു തീരുമാനമെടുക്കരുത്. വാക്കുകളെ വിശ്വസിക്കരുത്, പ്രവർത്തികളെ വിശ്വസിക്കുക. ഭക്തരെ, സ്നേഹം പവിത്രമായ ജലം പോലെയാണ്. അത് അർഹിക്കുന്നവർക്ക് ആവശ്യമായ അളവിൽ മാത്രം നൽകുക. അല്ലാത്ത പക്ഷം അവയൊക്കെയും താഴേക്ക് നിറഞ്ഞൊഴുകി മൂല്യം നഷ്ടപ്പെട്ട് സ്വയം മലിനമാവുക തന്നെ ചെയ്യും. ക്ഷമിക്കും തോറും കുറഞ്ഞു പോകുന്നത് നിങ്ങളുടെ സമാധാനമാണെങ്കിൽ ആ ക്ഷമ കൊണ്ട് വേദനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ചിലതൊക്കെ ക്ഷമിക്കുക, ചിലതൊക്കെ മറക്കുക, എന്നാൽ ചിലത് എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടതാണ്. അതിനെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കൊണ്ടാണ് പലരും വീണ്ടും വീണ്ടും വേദനിക്കുന്നത്. ഭക്തരെ, നല്ല കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും പ്രശ്നങ്ങളെക്കുറിച്ച് ചുരുക്കി മാത്രം സംസാരിക്കുകയും ചെയ്യുക. എല്ലാ ഭക്തരും സന്തോഷത്തോടെ ഇരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.